Hi guys, welcome back to ShineSisterzz. ഇന്ന് ഞങ്ങളുടെ ഒരു ഹെയർ കെയറുടെ വ്ളോഗാണ്. എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് വരുമ്പോഴാണ് lulubeautyparlour നമ്മൾ കണ്ടത്. നമുക്ക് ഭയങ്കര ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല തലയൊക്കെ വേർത്തിട്ടുള്ള വിടും. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ചെന്നപ്പോൾ അവിടെ മിററൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവർ ചീർപ്പ് വെച്ച് ഡാൻഡ്രഫ് നല്ല രീതിക്ക് കളയും. അതിനുശേഷം ഓയിലും അതുപോലെ തന്നെ ഒരു ക്രീമും കൂടി മിക്സ് ചെയ്തിട്ട് തലയോട്ടിൽ നമ്മുടെ റൂട്ടിൽ നിന്ന് തന്നെ അവർ തേച്ച് തുടങ്ങുന്നുണ്ട്. എന്നിട്ട് നന്നായി സ്പ്രെഡ് ചെയ്യും. അതിനുശേഷം പിന്നെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു 15 മിനിറ്റോളം ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇതിലത്തെ മെയിൻ ഹൈലൈറ്റ് പോയിന്റ് പറയാനുള്ളത് അവരുടെ മസാജിങ് തന്നെയാണ്. അത് വേറെ ലെവലാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയത്തിയും ചെയ്യുന്നുണ്ട് ആൻറ്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ്. അമ്മയ്ക്ക് ബോറടിച്ചിട്ട് amma അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്, ഈ കള്ളന്മാരെ എത്തി നോക്കുന്ന പോലെ.
എന്നാ ഞാൻ പോയി എന്തെങ്കിലും ചെയ്തിട്ട് വരാം, ബോറടിച്ചിട്ട് വയ്യ.
ഓക്കെ, നമുക്ക് അമ്മേനെ ഫോളോ ചെയ്യാം ഗൈസ്. amma എന്താണ് ചെയ്യാൻ പോണേന്ന്. അപ്പം amma ബോറടിച്ചപ്പോൾ ഒരു വെജ് പീൽ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അമ്മയ്ക്ക് ഭയങ്കര ടാൻ അടിച്ചിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ തലയൊക്കെ അവർ കെട്ടി ഹെയർ വരാതിരിക്കാൻ അതിനുശേഷം ക്ലെൻസിങ് ക്രീം ഇട്ടിട്ട് അവർ ക്ലീൻ ചെയ്യാണ് ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്തത്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാൾ അവിടെ നിന്ന് എന്തൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്, ഗോഷ്ടി കാണിക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം അനിയത്തി. amma ഇവിടെ വേറെ ട്രീറ്റ്മെൻറ്റ്, ഞാൻ ഓൾറെഡി അവിടെ ഓയിൽ മസാജ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണ സീൻസാണ്. പിന്നെ അമ്മയുടെ മുഖത്ത് ഒരു സ്ക്രബ് പോലെ എന്തോ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നേരം വെച്ചതിന് ശേഷം ചെറുതായിട്ട് കോട്ടൺ വെച്ച് ഇങ്ങനെ തണുത്ത വെള്ളം ഇങ്ങനെ ഇങ്ങനെ ആക്കാണ് ഒപ്പുന്ന പോലെ. അപ്പോൾ വേറൊരാൾ അവിടെ സുഖമായിട്ട് കണ്ണൊക്കെ അടച്ച് നല്ല സ്റ്റീം കൊള്ളുന്ന സീൻസാണ് പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഉറക്കം വരുന്നുണ്ട്, കാരണം ഉച്ചയാവാറായി, നല്ല ഉറക്കക്ഷീണമുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഉറങ്ങണ ഒരു പതിവ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഉച്ചനേരമായ ഞങ്ങൾക്ക് ഉറക്കത്തിൻ്റെ വിളി വിളിക്കും.
നല്ല സുഖമുണ്ടെന്ന് തോന്നണോ? ഇവിടെ വന്നപ്പോ ഭയങ്കര നോർമലായിരുന്നു അമ്മയുടെ ഫേസ്. ഇപ്പൊ എന്താ മഞ്ഞയായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്നത് കാണിച്ചു തരാം. എന്താണ് ഇത് മുഖത്ത്? അച്ചുട്ടി amma കരയാണ് ചിരിക്കുകയാണ്.
അമ്മേനെ കാണാൻ എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം അമ്മേനെ ഇങ്ങനെ കാണണം ഞാൻ. 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം അവരെൻ്റെ ഹെയർ എല്ലാം വാഷ് ചെയ്തു, പിന്നെ ഡ്രൈ ചെയ്ത് തന്നു. അപ്പം എൻ്റെ ഹെയർ നല്ല സോഫ്റ്റ് ആയെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് സോഫ്റ്റായി. അപ്പം പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇത് അനിയത്തീനെ ഹെയർ വാഷ് ചെയ്യണ സീൻസാണ്. ചെവിയിൽ പഞ്ഞി വെച്ച് തന്നിട്ടുണ്ട്, കാരണം വെള്ളം അതിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെവിയിൽ.
സോ ഗായ്സ്, നമ്മുടെ hairtreatment ഓൾമോസ്റ്റ് ഓവറാണ്. നമുക്ക് അച്ഛനോട് ചോദിക്കാം എങ്ങനെയുണ്ട് റിവ്യൂസ്. എൻ്റെ സൈഡിൽ നിന്ന് ഗുഡ് റിവ്യൂ ആണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. അതാണ് ഈ ആന്റി ഡാൻഡ്രഫ് ഒക്കെ ചെയ്താലും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് പോവാൻ എളുപ്പമാണ്.
ഹായ് ഗായ്സ്, എനിക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി മസാജിങ് ഒക്കെ വേറെ ലെവലായിരുന്നു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്ട്രെസ് റിലീഫ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം കുറേ കാലം എക്സാമും ടെൻഷനൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഇതങ്ങനെ ചെയ്തപ്പോൾ നല്ല റിലാക്സിങ് ആയി തോന്നി. നല്ല ട്രീറ്റ്മെൻ്റ് ആണ്. എനിക്ക് ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാവരും അവരുടെ ബിഹേവിയറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ആൻറ്റി ഡാൻഡ്രഫ് ഇപ്പോൾ നോക്കുമ്പോൾ എൻ്റെ തലയിലൊന്നും കാണുന്നില്ല.
അസ്കു പറഞ്ഞ പോലെ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളോട് പറഞ്ഞു ചീർപ്പ് മാറ്റണം, നമ്മുടെ തോർത്ത് മാറ്റണം, നമ്മുടെ ബെഡ്ഷീറ്റ്, അതിൻ്റെ പില്ലോ കവറെല്ലാം മാറ്റണം. പിന്നെ ഒരു 1 month 2 month കൂടുമ്പോൾ ഒന്ന് ഹെയർ സ്പാ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇരിക്കും ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പാർട്സും കാര്യങ്ങളൊക്കെ കാണാം.
സോ ഗായ്സ്, നമ്മൾ ട്രീറ്റ്മെന്റിന് ശേഷമാണ് ആക്ച്വലി വീഡിയോ എടുക്കുന്നത്. ഇത് ലുലു സലൂൺ ആണ്. സോ ഇതിന് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറയാം. ഇവിടെ ഓരോ ട്രീറ്റ്മെന്റിനും ഇൻഡിവിജ്വൽ സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഏരിയ ആണ് നമുക്ക് കാണുന്നത്. ഇവിടെയാണ് ഐബ്രോസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നെക്സ്റ്റ് ഹെയർ കട്ടിങ് ആയാലും മേക്കപ്പ് ആയാലും സ്മൂത്തനിങ്, സ്ട്രെയിറ്റനിങ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഇതാണ് നമ്മൾ വന്ന ബ്യൂട്ടി പാർലറുടെ പേര്. ലുലു ബ്യൂട്ടി പാർലറാണ്. 1996 മുതലുള്ള ഒരു ബ്യൂട്ടി പാർലറാണ്. ഇത്രയും വർഷത്തിന്റെ പാരമ്പര്യമുണ്ട് ഇവർക്ക്.
സോ ഇനി ബാക്കിയുള്ളത് നെക്സ്റ്റ് ഫ്ലോറിലാണ്. നമുക്ക് അവിടെ ഒന്നും കണ്ടിട്ട് വരാം. ഒരു എസ്തെറ്റിക് അപ്പിയറൻസ് ഉണ്ട് ഇവിടെ വരുമ്പോ.
പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾക്ക് എന്തോ ഭയങ്കര അഫോർഡബിൾ ആണ്, നല്ല ട്രീറ്റ്മെൻ്റ് ആണെന്ന് തോന്നിയപ്പോൾ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരുന്നുള്ളൂ. ഇത് സ്ഥലം ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചുങ്കത്ത് ജ്വല്ലറി, രാംദാസ് തിയേറ്റർ, അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ആണ് ലുലു ബ്യൂട്ടി പാർലർ വരുന്നത്.
ഫൈനലി എല്ലാം കഴിഞ്ഞിറങ്ങി ഗായ്സ്. ടാറ്റ. ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
ബൈ ബൈ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.